ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ ബ്രഡ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതേ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു അഞ്ച് ബ്രഡ് എടുത്തിന് കേട്ടോ. പിന്നെ പകുതി ഭാഗം കാപ്സിക്കം എടുത്താണ്. പിന്നെ ഒരു സവാള ഉണ്ടല്ലോ, അത് ചെറുതായത് കൊണ്ട് ഞാനൊരു അഞ്ചാറെണ്ണം എടുത്താണ് കേട്ടോ. വലുതാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ഒരു കപ്പ് ഈ ഒരു കടലപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാനെടുത്തത്. കടലപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. പക്ഷേ കടലപ്പൊടി നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഈ സവാള ഞാൻ ഇതുപോലെ കുറച്ച് നീളത്തിലാക്കിയിട്ട് അരിയണം കേട്ടോ. പിന്നെ ഈ ഒരു ക്യാപ്സിക്കം അതുപോലെ നീളത്തിൽ അരിയണേ, അപ്പോഴാണ് കാണാനൊക്കെ നല്ല മൊഞ്ച്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഈ ഒരു കട്ടില്ലാതെ ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. വെറും അഞ്ചാറ് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലും നമ്മളടുത്ത് ബ്രെഡ് ഉണ്ടെങ്കിൽ ഈ ഒരു സാധനമൊക്കെ നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി പലഹാരം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. ആദ്യം തന്നെ ഞാനിതാ ഒരു പാത്രം എടുത്തിന് അതിലേക്ക് ഈ ബ്രെഡ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്തേക്കാണ്. പിന്നെ ഞാനിതാ ആ ഒരു ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ക്യാപ്സിക്കോ കണ്ടില്ല, അത് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനി നമുക്ക് എരി എത്ര വേണം അതിനനുസരിച്ച് പച്ചമുളക് കേട്ടോ. ഞാനിങ്ങനെ ചെറിയ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു രണ്ട് പച്ചമുളക് ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞ് അതും ഞാൻ ഈ ഒരു കൂട്ടത്തിലിട്ട് കൊടുത്തേനെ. പിന്നെ മല്ലിച്ചപ്പ് കരിവേപ്പിൻ്റെ ഇല ഇതൊക്കെ ചെറുതാക്കിയിട്ട് അതും നമുക്ക് ഇട്ട് കൊടുക്കട്ടെ. മല്ലിച്ചപ്പിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിത് കരിവേപ്പിൻ്റെ ഇല കുറച്ചധികം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞ് കൊടുത്തേക്കാണ്. അതിട്ട് കൊടുത്തിന് കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് മിസ്സാക്കിയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ഒരു കടലപ്പൊടി ഉണ്ടല്ലോ, അത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടലപ്പൊടി ഇടുമ്പോഴാട്ടോ അതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാകണത്. അപ്പോൾ കടലപ്പൊടി തന്നെ ഇടാ ഇടാൻ ശ്രമിക്കണേ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിന് ഒരു അര സ്പൂണ് മുള മുളക് പൊടി ഇല്ല, കാശ്മീർ മുളക് പൊടിയാണ് കേട്ടോ, സാധാ മുളക് പൊടിയാണ്, അത് ഞാൻ ഇട്ട് കൊടുത്തേനെ. പിന്നെ ഒരു നുള്ള ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാല നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കുറച്ച് കോഴി മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് ഞാനിതാ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കുക. കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്രെഡും ഈ ഒരു ഉള്ളിയൊക്കെ നമുക്ക് നല്ലോണം അങ്ങോട്ട് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണേ, അപ്പോഴാണ് ശരിക്കും മിസ്സാവുക. അപ്പോൾ വെള്ളം ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കൈ വെച്ചിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കി കൈ കേട്ടോ. കുക്കാവാനൊന്നും ഒരുപാട് ടൈം വേണ്ട, വെറും അഞ്ചാറ് മിനിറ്റ് മാത്രം മതി.
മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് എന്താ ഒരു സ്കൂളിട്ട് വന്നാൽ കൊടുക്കുക എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ബ്രെഡൊക്കെ ഞങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെടും, പാത്രം പെട്ടെന്ന് കാലിയാക്കുകയും ചെയ്യും. അങ്ങനെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ചൂടായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി ഇതാ ഇതുപോലെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കണത്.
നമ്മൾ പൊക്കവടൊക്കെ ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ അത്ര അത്ര അങ്ങോട്ട് ചെറുതായിട്ടല്ല, കുറച്ചൊരു പിന്നെ ഉള്ളിവടൻ്റെ അത്ര വലിപ്പത്തില്ലാണോ ഈ ഒരു ഷേപ്പിൽ ഞാനിതാ ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കട്ടോ, കാണാനൊക്കെ നല്ല മൊഞ്ചി ഈ ഒരു പിന്നെ ഇത്രയും വലുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിതാ പിന്നെ ഒന്നങ്ങോട്ട് കളറ് മാറിയതിന് ശേഷം മറിച്ചിട്ട് കൊടുത്തേണേ. ഇതിൻ്റെ ഉള്ളൊക്കെ നമുക്ക് ശരിക്കും വെന്ത് കിട്ടില്ല അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ടതാ കണ്ടില്ലേ, ഈ ഒരു കളറ് മാറിയത് ഇതാ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണുണ്ട്. ഈ ഒരു ബ്രെഡ് ഇതിൻ്റെ കൂട്ടത്തിൽ ചെന്നുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിടുന്ന സമയത്ത് തീയൊന്ന് കൂട്ടിയിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് കൊടുത്താൽ മതി. ഈ ഒരു ചെറിയ ചൂടിൽ കിടന്നിട്ട് ഇങ്ങനെ ഇത് പെട്ടെന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കാവാൻ വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് കുക്കായി എടുക്കാൻ പറ്റുക. ഈ ഒരു ക്യാപ്സിക്കം ഇതിലേക്ക് ചെന്നുകൊണ്ട് നല്ല കാണാനൊക്കെ നല്ല മൊഞ്ചിയാണ്, അതല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഓരോന്ന് ഓരോന്ന് ഇതാ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിടണേ. ഒരു വട്ടം ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇതാ ഞാൻ ആദ്യം ഇട്ടതൊക്കെ ഇതാ ഇതുപോലെ കളറ് മാറി ഒന്നങ്ങോട്ട് കുക്കായതിന് ശേഷം ഇതാ ഞാനങ്ങോട്ട് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഞാൻ എല്ലതും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ബാക്കിയുള്ള മാവും കൂടി ഞാൻ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങോട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്നും അധികം അങ്ങോട്ട് ആവില്ല കേട്ടോ, എണ്ണ കുടിക്കാത്ത നല്ലൊരു പലഹാരമാണ്. അങ്ങനെ ഇത് ആയതിന് ശേഷം ഞാനിതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു കളറ് മാറി അധികം അങ്ങോട്ട് കളർ ഇങ്ങോട്ട് പിന്നെ മാറരുത് കേട്ടോ, അപ്പോൾ കരിഞ്ഞു പോണ ആ ഒരു ഇതിലെത്ത്. ഇതുപോലെ ഞാനിതാ അടുത്തതും ഇങ്ങനെ കോരിങ്ങോട്ട് എടുത്താണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയായ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ട് ഇനി ഞാൻ വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.